നമസ്കാരം. വയനാട്ടിലെ ജീവൻ നഷ്ടപ്പെട്ടവർക്കും അശരണരായവർക്കും ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നമ്മളുടെ കഥ ഇവിടെ തുടങ്ങുകയാണ്. താഴ്വാരം. രചന Biju Kv. അപ്പോഴേക്കും ആ കാറിൽ നിന്നും രണ്ട് മൂന്ന് തടിമാടന്മാരായ ഗുണ്ടകൾ ഇറങ്ങി ലാലുവിനെ ലക്ഷ്യമാക്കി നടന്നു. വന്നപാടെ അവർ ലാലുവിനെ തലങ്ങും വിലങ്ങും ഉപദ്രവിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് ലാലു മനസ്സിലാക്കും മുൻപ് വെൽ ഡ്രസ് ധരിച്ച നല്ല കട്ട ശരീരമുള്ള ഒരാൾ ആ കാറിൽ നിന്നിറങ്ങി ലാലുവിന്റെ അടുത്തേക്ക് നടന്നു വന്നു. നിലത്ത് വീണ് കിടക്കുന്ന ലാലുവിന്റെ അരികിൽ കുനിഞ്ഞിരുന്ന് അയാൾ ചോദിച്ചു, വെള്ളം വേണോ എൻ്റെ കുട്ടിക്ക്? എന്നിട്ട് അടുത്തു നിന്ന തടിയനോട് പറഞ്ഞു, ഡേയ്, നമ്മുടെ ചെറുക്കന് കുറച്ച് വെള്ളം കൊടുക്ക്. തടിയൻ ഒരു കുപ്പി വെള്ളം ലാലുവിന് കൊടുത്തു. നായിന്റെ മോനെ, മരുന്നും വാങ്ങി കാശും തരാതെ ടോണിയെ പറ്റിച്ച് മുങ്ങാമെന്ന് കരുതിയോ? ഒരു കോടിയുടെ മുതലാ നീ കച്ചവടം ചെയ്ത് തരാമെന്ന് പറഞ്ഞ് വാങ്ങിയത്. നീ എന്താ കരുതിയത്? ഇത്രയും തുകയുടെ മരുന്നും തന്ന് നിന്നെ അഴിച്ചു വിട്ടെന്നോ? നിന്റെ ഓരോ കാൽവെപ്പിലും എൻ്റെ ആൾക്കാരുടെ കണ്ണുണ്ടായിരുന്നു. വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരുത്തനെയും ഈ ജോൺ ബാക്കി വെക്കില്ല. ലാലുവിന്റെ കയ്യിലിരുന്ന വെള്ളം പിടിച്ചു വാങ്ങി അയാൾ ലാലുവിന്റെ തലയിൽ കൂടി ഒഴിച്ചു. എന്നിട്ട് ജോൺ തുടർന്നു, ഒന്നുകിൽ കാശ്, ഇല്ലെങ്കിൽ മരുന്ന്. ഇപ്പോൾ ഇവിടെ വെച്ച്, ഇല്ലെങ്കിൽ നിന്റെ ജീവൻ ഞാൻ എടുക്കും. ലാലു തളർന്ന് റോഡിൽ കുത്തിയിരിക്കുകയാണ്. ജോൺ ലാലുവിന്റെ നെഞ്ചിൻ കൂടിനിട്ട് ഒരു തൊഴി വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്താടാ നാറി, നിന്റെ നാവിറങ്ങിയോ? നിങ്ങളെനിക്ക് രണ്ട് ദിവസം സമയം താ, കാശ് ഞാൻ തരാം. ലാലു കെഞ്ചി. നീ എവിടുന്ന് തരാൻ? നിന്റെ തന്ത ഗോപി നിന്നെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടി. കുടുംബത്തിന് വേണ്ടാത്തവനെ പട്ടിക്ക് പോലും വേണ്ടടാ. ജോൺ ഇതും പറഞ്ഞ് ലാലുവിന്റെ കോളറിന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് അടുത്തുള്ള കടയുടെ ചുവരിന് ചേർത്ത് നിർത്തി. ഡാ ജോണേ, നീ എന്നെ ജീവനോടെ വിട്ടാൽ നീ നാളെ സൂര്യോദയം കാണില്ല. ലാലു രണ്ടും കൽപ്പിച്ചലറി. ഇത് കേട്ട് ദേഷ്യം പിടിച്ച ജോൺ അരയിൽ സൂക്ഷിച്ചിരുന്ന തോക്കെടുത്ത് ലാലുവിന്റെ പള്ളയ്ക്ക് വെച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ജീവിച്ചിരുന്നാലല്ലേ. അപ്പോഴാണ് ദൂരത്തുനിന്നും മറ്റൊരു കാർ അവിടേക്ക് വന്നത്. കാർ ജോണിന്റെ മുന്നിലായി നിർത്തി. അതിൽ നിന്നും സിനിമാ സ്റ്റൈലിൽ ഒരു ചുള്ളൻ പുറത്തേക്കിറങ്ങി. അയാളെ കണ്ടതും ജോണിന്റെ ഗുണ്ടകൾ അലർട്ടായി. ഏയ്, നിർത്ത് നിർത്ത് നിർത്ത്, എന്തായത്? നടുറോഡിൽ കൊലപാതകമോ? കാറിൽ നിന്നും ഇറങ്ങിയ ചുള്ളൻ നല്ല കൂളായി മുന്നോട്ട് നടന്നു വന്നു ചോദിച്ചു. ജോൺ അയാൾക്ക് നേരെ തോക്ക് ചൂണ്ടി അലറി, ആരാടാ നീ? എന്നിട്ട് ഗുണ്ടകളോടായി പറഞ്ഞു, അടിച്ചോടിക്കടാ ഇവനെ. ഗുണ്ടകൾ അയാൾക്ക് നേരെ പാഞ്ഞെടുത്തു. പിന്നെ അവിടെ നടന്നത് സിനിമയെ വെല്ലുന്ന കളർഫുൾ അടിയായിരുന്നു. ഗുണ്ടകളും ജോണും അയാൾക്ക് മുന്നിൽ അടിപതറി. ജോൺ അടികൊണ്ട് ഒരു മൂലയിൽ കിടക്കുന്നത് കണ്ട് ആ ചെറുപ്പക്കാരൻ ജോണിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
എന്നിട്ട് പറഞ്ഞു, ഇവനെ എനിക്ക് വേണം. ഇവൻ എത്രയാ തരാനുള്ളത് അത് ഞാൻ തരാം. അപ്പോൾ ജോൺ അയാളോട് ചോദിച്ചു, ആരാണ് നീ? അയാൾ ചുണ്ട് ചരിച്ച് ഒരു ചിരിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അനന്തൻ, അനന്ത പത്മനാഭൻ. ഇത് പറഞ്ഞുകൊണ്ട് ജോണിനെ തള്ളിമാറ്റി ലാലുവുമായി അയാൾ മുന്നോട്ട് നടന്നു. കാറിൽ കയറി. ജോണും കൂട്ടാളികളും അന്തം വിട്ടു നിന്നു.